നമസ്കാരം. സൗദി അറേബ്യയിൽ ഒരു ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ സൗദികൾക്ക് കഴിയുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu തന്നെ പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണെങ്കിലും പതിയെ തന്നെ ഫലസ്തീൻ ആൾക്കാരെ സൗദിയിലേക്ക് കൊണ്ടുവരാനുള്ള നിങ്ങളുടെ പദ്ധതിയും ഗസയും ഫലസ്തീനും നിങ്ങളുടെ കൈക്കലാക്കാനുള്ള പദ്ധതി നടക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലോകമെമ്പാടും ഇതിനുള്ള മറുപടിയായി നൽകുന്നത്. സൗദി അറേബ്യയിൽ ഒരു ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ സൗദികൾക്ക് കഴിയുമെന്ന് പറയുന്നു. അവർക്കവിടെ ധാരാളം സ്ഥലമുണ്ടെന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസത്തിൽ ഒരു അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ എന്ന ചോദ്യത്തിനാണ് ഇസ്രായേലിന്റെ സുരക്ഷാ ഭീഷണിയായിരുന്നു എന്നതായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ഈ പ്രതികരണത്തെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഈ ചോദ്യമെല്ലാം വന്നതും. ഈ ചോദ്യത്തിന് അവസാനം തന്നെയാണ് നെതന്യാഹു ഇത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ പ്രതികരിച്ചത്. ഫലസ്തീൻ രാഷ്ട്രം മാത്രമല്ല, ഒക്ടോബർ ഏഴ് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് നെതന്യാഹു അഭിമുഖത്തിൽ എടുത്തു ചോദിച്ചു. അവിടെ ഒരു ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടായിരുന്നു, അതാണ് gaza. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗസയിൽ നിന്ന് നമുക്ക് എന്താണ് ലഭിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? ഹോളോകോസ്റ്റിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് അവർ നടത്തിയതെന്ന് പറയുന്നു. നെതന്യാഹുവിനോടൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ gaza ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് U S president Donald Trump പറഞ്ഞിരുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലിനും സൗദി അറേബ്യയ്ക്കും ഇടയിൽ സമാധാനം സാധ്യമല്ലെന്ന് മാത്രമല്ല, അത് സംഭവിക്കുമെന്നാണ് താൻ കരുതുന്നതെന്നും നെതന്യാഹു തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിയ സൗദി അറേബ്യ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുമെന്നും വളരെ ഇസ്രായേലിന് തന്നെ ഒരു ബന്ധവും ഉണ്ടാവില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഫലസ്തീനികളെ മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് ആട്ടിയോടിക്കാനുള്ള നീക്കത്തിനെതിരായ സൗദിയിലെ തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെത്തിയ വംശീയ ഉന്മൂലനത്തിലൂടെ തന്നെ ഭൂമി കയ്യേറി ഇസ്രായേലാണ് ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കിയതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഫലസ്തീനികളെ പുറത്താക്കാനാണ് പ്ലാനെങ്കിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത അവരുടെ സ്വന്തം മണ്ണിലേക്കാകണമെന്ന് മുൻ സൗദി ഇന്റലിജൻസ് മേധാവി കൂടിയായ തുർക്കി അൽ ഫൈസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിനെ പിന്തുണച്ച യു എസിനെതിരെ എണ്ണ ഉൽപാദനം നിർത്തിവെച്ച് ലോകത്തെ ഞെട്ടിച്ച ഫൈസൽ രാജാവിന്റെ മകൻ, സൗദിയുടെ മുൻ യു എസ് അംബാസിഡർ, സൗദിയിലെ ഉപദേഷ്ടാവ്, ഇന്റലിജൻസ് വിഭാഗം മുൻ മേധാവി എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ. അദ്ദേഹം ട്രംപിന് എഴുതിയ കത്ത് ഇന്ന് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ഇതിൽ ട്രംപിന്റെ നിലപാടിനെതിരെ രൂക്ഷമായ വാക്കുകൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലസ്തീൻ ജനത അനധികൃത കുടിയേറ്റക്കാരല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രായേലാണ് അവരുടെ വീടുകൾ തകർത്തതെന്നും മനസ്സിലാക്കണം. ഓരോ കൂട്ടക്കൊലയ്ക്ക് ശേഷവും അവർ വീടുകൾ നിർമ്മിക്കുന്ന പോലെ ഇത്തവണയും നിർമ്മിക്കുമെന്നത് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഗസയിലെ ജനതയിൽ ഭൂരിഭാഗവും അഭയാർത്ഥികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതലുള്ള ഇസ്രായേലിന്റെ വംശഹത്യയാണ് അതിനെല്ലാം കാരണമെന്നും പറയുന്നു. അവരെ ഗസയുടെ മണ്ണിൽ നിന്നും ആട്ടി ഓടിക്കാനാണ് ശ്രമമെന്നും അങ്ങനെയെങ്കിൽ അവരെ അയക്കേണ്ടത് ഒലീവിന്റെയും ഓറഞ്ചിന്റെയും മണ്ണായ ജഫയിലേക്കും ഹൈഫയിലേക്കുമാണെന്ന് കത്തിൽ തുടരുന്നു. ഇസ്രായേൽ കൂട്ടക്കൊല നടത്തി മോഷ്ടിച്ച വീടുകൾ സ്ഥാപിച്ച പ്രദേശങ്ങളെ ചൂണ്ടിക്കാട്ടി തുർക്കി അൽ ഫൈസൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തന്നെ യൂറോപ്പിൽ നിന്നെല്ലാം തന്നെ വന്നവർ ഭീകരത നടത്തിയാണ് ഫലസ്തീനികളുടെ ഭൂമി പിടിച്ചെടുത്തത്.
അവരെ കൊന്ന ശേഷം വംശഹത്യ നടത്തി. israel എന്ന കൊലപാതകങ്ങൾക്ക് നിന്ന് കൂട്ടുനിന്നവരാണ് യു എസും യു കെയും എന്നാണ് ഓർക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ അറബ് ലോകത്ത് സമാധാനത്തിന് ശ്രമിച്ച ആളാണെന്നും ട്രംപിനോട് പറയുന്ന കത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനൊരു വഴിയേ ഉള്ളൂ എന്നും gaza തിരിച്ചു കൊടുക്കുക എന്നുള്ളതുമാണ് പറയുന്നത്.